സംസ്ഥാനത്ത് കാലവർഷത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നു. ഇപ്പോൾ പെയ്യുന്നതിന്റെ അധികവും അതിതീവ്ര മഴയാണ്. മിതത്വമുള്ള മഴ ഇല്ലാതാവുകയാണിപ്പോൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിലാണ് മഴ ലഭിക്കുന്നത്. എന്നാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടുനിൽക്കുന്ന മഴക്കാലത്ത് മഴ ദിനങ്ങൾ കുറയുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടുനിൽക്കുന്ന മഴക്കാലത്ത് മഴ ദിനങ്ങൾ കുറയുകയും ചെയ്യുന്നു. കാലവർഷക്കാറ്റിന്റെ ശക്തി ദുർബലമാകുന്നതാണ് മഴ കുറയാൻ കാരണമാകുന്നത്. കരയും കടലും തമ്മിലുള്ള താപനിലയിലെ വ്യത്യാസമാണ് കാറ്റിനെ കരയിലേക്ക് അടുപ്പിക്കുന്നത്. എന്നാൽ കടലിലും കരയിലും ചൂട് കൂടുന്നതാണ് തിരിച്ചടിയാകുന്നത്. മഴ ദിനങ്ങൾ കുറവാണെങ്കിലും ലഭിക്കുന്നത് അതിതീവ്ര മഴ ആയതിനാൽ ആകെ ലഭിക്കേണ്ട മഴ ഏകദേശം ലഭിക്കുന്നുണ്ടെങ്കിലും ഇത് ഭൂമിക്ക് ഗുണകരമായ ഒന്നല്ല. ഭൂമിയിലേക്ക് വെള്ളം ഊർന്നിറങ്ങി ഭൂഗർഭജല സമ്പത്ത് വർദ്ധിക്കുന്നതിന് വിപരീതമായി വെള്ളം പുഴകൾ വഴി കടലിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. ഇത് പലപ്പോഴും വൻ നാശത്തിനാണ് വഴിവെക്കുന്നത്. സാധാരണഗതിയിലുണ്ടാകുന്ന മഴയിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂനമർദ്ദം, ന്യൂനമർദ്ദപാതി, ചുഴലിക്കാറ്റ് എന്നിവ രൂപപ്പെടുന്നതാണ് അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്നത്. News bureau, Ponkunnam.